ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകണമെന്ന സൗദി അറേബ്യയുടെ നിലപാട് അവർ ആവർത്തിച്ചു. അതോടുകൂടി സൗദി അറേബ്യയുടെ നിലപാടുമായി ബന്ധപ്പെട്ട കാര്യം ലോകവ്യാപകമായ രീതിയിൽ ഇപ്പൊ ചർച്ച ചെയ്യുകയാണ്. സൗദി അറേബ്യക്ക് എന്താണ് ഈ മനംമാറ്റം ഉണ്ടാവാനുള്ള കാരണം എന്ന വിഷയമാണ് വളരെ പ്രാധാന്യമായ രീതിയിൽ രാഷ്ട്രങ്ങൾക്കിടയിൽ തന്നെ ചർച്ചയിൽ വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം ഈ വിഷയത്തിൽ ഏതൊക്കെയാണ് നിലപാട് സൗദി അറേബ്യ സ്വീകരിക്കുന്നത്. ഇത്രയും കാലം കേൾക്കാത്ത രീതിയിലുള്ളൊരു ശബ്ദം, പറയാത്ത ഒരു വാക്കുകളൊക്കെ സൗദിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നതിൽ എന്തെങ്കിലും രാഷ്ട്രീയപരമായിരിക്കുന്ന നിലപാടുകളോ അതല്ലെങ്കിൽ എന്തെങ്കിലും രാഷ്ട്രീയപരമായിരിക്കുന്ന ഗുണങ്ങളോ ഉണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. പറയുന്ന സമയത്ത് വേൾഡ് എക്കണോമിക് ഫോറം എന്ന് പറയുന്ന ഒരു സമ്മിറ്റ് റിയാദിലേക്ക് സൗദി ഗവൺമെന്റ് വിളിച്ചു കൂട്ടുന്നു. ഒരുപാട് രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങളടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങളടക്കമുള്ള ഒരുപാട് രാജ്യങ്ങൾ അതിൽ പങ്കെടുക്കുന്നു. നിലവിലെ സാഹചര്യത്തിലുള്ള സാമ്പത്തിക പരിസ്ഥിതിയും ഒരു പ്രതിസന്ധി മിഡിൽ ഈസ്റ്റ് പോലെയുള്ള രാജ്യങ്ങളിലോ ലോകത്തോ ഉണ്ടാവുകയാണെങ്കിൽ അതിജീവിക്കാൻ വേണ്ടി എന്തു ചെയ്യും എന്നുള്ളതും പെട്രോളിയം ഉൽപ്പന്നത്തിന്റെ ഈ സാമ്പത്തികപരമായിരിക്കുന്ന ഉയർച്ചയും താഴ്ചയും ഏത് രീതിയിൽ നിയന്ത്രിക്കാം, ഈ വിഷയങ്ങളൊക്കെ ഈ ഭാഗത്തിൽ പെടുന്നതാണ്. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അപ്പൊ അതിൽ ഇപ്പോഴത്തെ യുദ്ധം നടക്കുന്ന പലസ്തീനും ഇസ്രായേലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്കോ യൂറോപ്യൻ രാജ്യങ്ങൾക്കോ സാമ്പത്തിക മേഖലക്കോ ലോക സാമ്പത്തിക വ്യാപാരത്തിനോ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഈ പരിശോധനയിൽ വരുന്നു. അതിനോടനുബന്ധിച്ച് ഓരോ രാജ്യങ്ങളും പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിൽ സൗദി അറേബ്യ തങ്ങളുടേതായിരിക്കുന്ന നിലപാട് പറഞ്ഞു. ഈ പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രം രാഷ്ട്രമായിട്ട് തന്നെ നിലനിൽക്കണം, അതിന് ലോകത്തിന്റെ അംഗീകാരം കിട്ടണം. ഈ അംഗീകാരം കിട്ടാനുള്ള ശ്രമത്തിന്റെയും കൂടി ഭാഗമായിട്ടാണ് സൗദി അറേബ്യയും നോർവേയും ഖത്തറും വലിയ രീതിയിലുള്ള ശ്രമത്തിന്റെ അല്ലെ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മീറ്റിംഗ് സംഘടിപ്പിച്ചത് എന്നുള്ള തരത്തിലും ഇതിനോടനുബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നതാണ്. അപ്പൊ അതിൽ യൂറോപ്യൻ രാജ്യങ്ങളെയൊക്കെ വിളിച്ചു. ആ ഒരു യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ആ മീറ്റിംഗിൽ പങ്കെടുത്തു. അവർ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കണം എന്നുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെ നിലപാട് Josep Borrell, European Union foreign policy chief, തുറന്നു പറഞ്ഞു. വെടിനിർത്തലിനേക്കാൾ ആവശ്യം പലസ്തീന്റെ സ്വാതന്ത്ര്യമാണ് എന്ന് ഞങ്ങൾ കരുതുന്നു. ആ ആ ദേശവും സ്വതന്ത്രമാവേണ്ടതാണ്. നമ്മളെപ്പോലെ തന്നെ അവർക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഉണ്ട് എന്ന് ജോസഫ് ബോറിൻ പറഞ്ഞതും വലിയ ചർച്ചയായി. ഈ മീറ്റിൽ പ്രാധാന്യമായ രീതിയിൽ പങ്കെടുത്തത് യൂറോപ്യൻ യൂണിയന്റെ പ്രതിനിധികൾ പങ്കെടുത്തു. യു കെ ഉണ്ടായിരുന്നു, France, Belgium, Germany, Ireland, Spain, Portugal, Italy, Slovenia എന്നീ രാജ്യങ്ങളും Qatar, U A E, Bahrain, Algeria തുടങ്ങിയ രാജ്യങ്ങളും ഇതിൽ പങ്കെടുത്തുകൊണ്ട് അവർ അവരുടേതായിരിക്കുന്ന നിലപാടുകളും അഭിപ്രായങ്ങളും പറഞ്ഞു.
തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് തൊള്ളായിരത്തി അൻപത് അറുപത് എഴുപത് വർഷത്തെ ചരിത്രങ്ങളൊക്കെ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ സ്വതന്ത്രമാകുന്നു. അതിനുശേഷമുള്ള അൻപത് തൊള്ളായിരത്തി അൻപത് അറുപത് എഴുപത് ഇതിനിടയിലൊക്കെ ഇസ്രായേലുമായിട്ട് വലിയ യുദ്ധങ്ങൾ അറബ് രാജ്യങ്ങളിൽ വരുന്നു. അപ്പോഴൊക്കെ അറബ് ലോകത്തിന്റെയും സൗദി അറേബ്യയുടെയൊക്കെ നിലപാടുകൾ അമേരിക്കയുടെ നിലപാടുകളായിരുന്നു. അതുകൊണ്ട് അമേരിക്ക എന്താണോ പറയുന്നത് അതിനപ്പുറം അപ്പുറമൊന്നും അറബ് രാജ്യങ്ങളൊന്നും സംസാരിക്കാറേ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന പരിസ്ഥിതിയും സാഹചര്യങ്ങളും ചുറ്റുപാടുകളും ഉണ്ടാക്കുന്നതിൽ അമേരിക്ക വിജയിച്ചു. അതോടൊപ്പം തന്നെ അറബ് രാജ്യങ്ങൾ അതിനെ സപ്പോർട്ടും ചെയ്തു. ഫലസ്തീൻ എന്ന് പറഞ്ഞാൽ അറേബ്യൻ സംസ്കാരത്തിന്റെ, അറേബ്യൻ ഭാഷ സംസാരിക്കുന്ന, അറേബ്യൻ രീതി പിന്തുടരുന്ന ഒരു വിഭാഗമാണ് എന്നത് പോലും മറന്നുകൊണ്ട് ഇസ്ലാമിന്റെ കൃത്യമായിരിക്കുന്ന അല്ലെ മുസ്ലിങ്ങളുടെ കൃത്യമായിരിക്കുന്ന ശത്രുവായിരിക്കുന്ന ഇസ്രായേലിനോട് അല്ലെ ജൂതന്മാരോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന രീതിയിൽ അറബ് ലോകത്തെ മാറ്റിയെടുക്കുന്നതിൽ അമേരിക്ക വിജയിച്ചു. മറ്റുള്ള രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, മറ്റുള്ളത് എന്ന് പറയുന്ന സമയത്ത് ഈജിപ്ത് ആണെങ്കിലും ഇറാനാണെങ്കിലും ഇറാഖ് ആണെങ്കിലും യമനാണെങ്കിലും അത്തരം രാജ്യങ്ങളിൽ അത്തരം രാജ്യങ്ങൾ മുഴുവനും ശത്രു രാജ്യത്തിന്റെ ഭാഗത്താണ് ഉണ്ടായത്. എന്ന് വെച്ചാൽ ഇസ്രായേലിനെതിരെ ശത്രുപക്ഷത്ത് നിന്നുകൊണ്ട് യുദ്ധം ചെയ്ത രാജ്യങ്ങളാണ്. അതിൽ സിറിയ പെടുന്നുണ്ട്. ആറോളം രാജ്യങ്ങൾ തൊള്ളായിരത്തി അറുപത്തിയേഴ് കാലഘട്ടത്തിൽ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്ത് നമുക്കറിയാം, യുദ്ധത്തിൽ പരാജയപ്പെട്ട് ഒറ്റുകാരുണ്ടായി. അതുകൊണ്ട് ഈ അന്നത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യമായിരുന്നു ഈജിപ്ത് എന്ന് പറയുന്ന ഈജിപ്തിന്റെ ആയുധങ്ങളുടെ നാലിൽ ഒന്ന് പോലും യഥാർത്ഥത്തിൽ ജൂതന്മാരായിരിക്കുന്ന ഇസ്രായേലിന്റെ കൈവശത്തിലില്ലായിരുന്നു. എന്നിട്ടും അവർ വിജയിച്ചു. അപ്പൊ ഇവിടെ ഒറ്റ നടന്നു, ഒറ്റ നടന്ന് ഒറ്റ നടത്തി കൊടുത്ത് ഫ്രാൻസ് ആണെന്ന് പറഞ്ഞു, അമേരിക്ക എന്ന് പറഞ്ഞു. അങ്ങനത്തെ കുറെ തർക്കങ്ങൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു വരുന്ന ആ കാലഘട്ടത്തിലൊക്കെ സൗദി അറേബ്യ അടങ്ങുന്ന അറബ് രാജ്യങ്ങളുടെ നിലപാട് എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനൊപ്പമായിരുന്നു. എന്നാൽ അവരുമായി പരസ്യമായ രീതിയിലുള്ള ഒരു ബന്ധം സ്ഥാപിക്കുന്നതിൽ അകൽച്ച അവർക്കൊക്കെ ഉണ്ടായിരുന്നു. ഈ അകൽച്ച ഇല്ലാതാക്കാനും യൂറോപ്യൻ യൂണിയനുമായിട്ട് അറബി ദേശത്തെ ബന്ധിപ്പിക്കാനും വേണ്ടിയിട്ടാണ് അമേരിക്കയുടെ നേതൃത്വത്തിൽ അബ്രഹാം കരാർ എന്ന് പറയുന്ന സംവിധാനം ഉണ്ടാക്കുന്നത്. അപ്പോൾ പൂർവ്വ പിതാവായിരിക്കുന്ന അബ്രഹാം എന്ന് പറയുന്ന ഇബ്രാഹിം നബി എന്ന് പറയുന്നവരുടെ മക്കൾ ഒന്നിച്ചു കൊണ്ട് ചേർന്ന് നിൽക്കുക. അപ്പോൾ ഇബ്രാഹിം നബിയെ കുറിച്ച് ജൂതന്മാർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. അവരുടെ മക്കളായിരുന്ന ഇസാഖ് നബിയുടെയും ഇസ്മായിൽ നബിയുടെയും സന്തത പാരമ്പര്യത്തിൽ നിന്നാണ് ഈ ജൂത വിഭാഗങ്ങളും മുസ്ലിം വിഭാഗവും ഉണ്ടായത് എന്നതുമായി ബന്ധപ്പെട്ട് തങ്ങൾ കാലാകാലം ശത്രുപക്ഷത്ത് നിൽക്കേണ്ടവരല്ല, ഒരേ പിതാവിന്റെ മക്കളാണ് എന്നതിനാൽ ചേർന്ന് നിൽക്കണം എന്നുള്ള ഒരു കരാർ വ്യവസ്ഥയാണ് അബ്രഹാം കരാർ വ്യവസ്ഥ എന്ന് പറയുന്നത്. അതിന്റെ ആശയം ഇസ്രായേലിൻ്റെതാണെങ്കിലും നടപ്പിൽ വരുത്തിയത് അമേരിക്കയാണ്. വലിയ സമ്മർദ്ദങ്ങൾ കൊണ്ടാണ് തങ്ങളെ നടപ്പിലാക്കിയത് എന്ന് സൗദി അറേബ്യ തന്നെ ഒരിക്കൽ പറയുകയും ചെയ്തു. നമ്മൾ പറയുന്ന വിഷയം, അങ്ങനെ ജൂത വിഭാഗം അറേബ്യൻ ദേശവുമായിട്ട് അടുക്കുന്നത് അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള ചുരുക്കം.
എന്നാൽ അവരുമായി വലിയ രീതിയിലുള്ള കരാറാണ് എബ്രഹാം കരാർ എന്ന് പറഞ്ഞാൽ മില്യൺ കണക്കിനുള്ള കരാർ വ്യവസ്ഥയാണ് അവിടെ ഉണ്ടാക്കിയത്. ഈ അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്പിലേക്ക് റൂട്ട് മാപ്പ് പോലും ഉണ്ടാക്കിയിട്ടുണ്ട്. വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യം ഏർപ്പെടുത്തുന്ന രീതിയിലുള്ള സംവിധാനം, കപ്പൽ സംവിധാനം, ആകാശ സംവിധാനം, ഭൂമി സംവിധാനം എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് യൂറോപ്യവുമായിട്ട് ബന്ധപ്പെടുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ളൊക്കെ കരാർ വ്യവസ്ഥയിൽ പറഞ്ഞതാണ്. ആ കരാർ വ്യവസ്ഥയും അതുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വലിയ രീതിയിലുള്ള പ്രതിരോധം സൃഷ്ടിച്ചതായിരുന്നു ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസിന്റെ ആക്രമണം. അതോടുകൂടി ഈ കരാർ വ്യവസ്ഥകളൊക്കെ വയ്യാധാരമായി പോയി എന്നുള്ളിടത്താണ് വലിയ രീതിയിലുള്ള നിരാശയും പ്രയാസവും ഇസ്രായേലിനും അമേരിക്കക്കും കൂടെ അറബ് രാജ്യങ്ങൾക്കും ഉണ്ടായത്. എന്നാൽ ഇതൊക്കെ പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റുന്ന വിഷയമാണ്, അത്രയൊന്നും ശക്തിയില്ലാത്ത ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് രണ്ട് മാസത്തോളം അറബ് രാജ്യങ്ങളൊക്കെ മൗനത്തിലായിരുന്നു, ഒരഭിപ്രായം പറഞ്ഞിട്ടില്ല. അവർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ വീണ്ടും വീണ്ടും ശക്തിയാവുകയും ഹമാസിനെ ഇല്ലാതാക്കാനോ പരാജയപ്പെടുത്താനോ ബന്ദികളെ മോചിപ്പിക്കാനോ അമേരിക്കക്ക് സാധിക്കാതെ വന്ന സമയത്ത് പിന്നീട് അറബ് രാജ്യങ്ങൾ അവരവരുടേതായിരിക്കുന്ന ചില നിലപാടുകളൊക്കെ പറഞ്ഞു തുടങ്ങി. ഇസ്രായേലിനെതിരെ ഇസ്രായേലിനെതിരെ അല്ലെങ്കിൽ പലസ്തീൻ അനുകൂലമായ രീതിയിൽ അവരെ നിങ്ങൾ ഇങ്ങനെ പരസ്പരം വടക്കുനിന്ന് തെക്കോട്ടും തെക്കോട്ടുനിന്ന് വടക്കോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടിപ്പിക്കുന്ന രീതി ശരിയല്ല, അവരിങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള ചെറിയ നിലപാടുകളൊക്കെ പറഞ്ഞു. പക്ഷേ ഇവിടുത്തെ രാഷ്ട്രീയപരമായിരിക്കുന്ന സ്ഥിതിവിശേഷം എന്ന് പറയുന്നത് ഈ മേഖലയിലുള്ള ആധിപത്യവും ആയുധവും സൈനികപരമായിരിക്കുന്ന മുന്നേറ്റവും ഉണ്ടാക്കാൻ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന് സാധിച്ചു എന്നുള്ളതാണ്. മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യം സൗദി അറേബ്യയാണ്. അത് സൈനികപരമായ രീതിയിലും അങ്ങനെയാണ്, സാമ്പത്തികമായിട്ടും പെട്രോളിയം രംഗത്തൊക്കെ സൗദി അറേബ്യയാണ്. ഈ സൗദി അറേബ്യയുള്ള ശക്തി യഥാർത്ഥത്തിൽ ഇറാൻ മേൽക്കോയ്മ നേടിയതോടുകൂടി ഇല്ലാതായി എന്നുള്ളിടത്താണ്. അപ്പോ ഇവിടെയുള്ള വിഷയം എന്ന് പറയുന്നത് ഏത് കാലത്തും പലസ്തീൻ ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ സാമ്പത്തിക മേഖലയെ മിഡിൽ ഈസ്റ്റിനെ ബാധിക്കും എന്നുള്ള ഉറപ്പാണ്. അപ്പോ ഈ വിഷയത്തിൽ ഇങ്ങനെ തന്നെ യുദ്ധം മുന്നോട്ട് പോയാൽ അവിടൊക്കെ വിജയിച്ചു കൊണ്ടിരിക്കുക ഇറാനാണ്. ഓരോരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് ഇറാന് പിന്തുണ കൂടി വരുന്നു. പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങളും മുസ്ലിം വിശ്വാസികളും ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. ഇറാൻ ആണെങ്കിൽ ഷിയാ രാജ്യമാണ്, പാലസ്തീൻ ആണെങ്കിൽ സുന്നി രാജ്യമാണ്. എന്നിട്ട് സുന്നികളായിരിക്കുന്ന സൗദി അറേബ്യക്കോ ഖത്തറിനോ യു എ ഇക്കോ ബഹ്റൈനോ അത്തരം രാജ്യങ്ങൾക്കൊന്നും സുന്നി രാജ്യമായിരിക്കുന്ന പാലസ്തീനെ സഹായിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. പകരം ഷിയാ വിഭാഗമായിരിക്കുന്ന ഇറാൻ സഹായിക്കുന്നു. ആ സഹായം വലിയ രീതിയിലുള്ള അംഗീകാരം കിട്ടുന്നു. ആധിപത്യം ഉണ്ടാക്കാൻ മാത്രം ബലമുള്ളതായി യഥാർത്ഥത്തിൽ ഇറാൻ മാറുന്നു. ഇതൊരു ഭയപ്പാടാണ്. വരാൻ പോകുന്ന ഭാവിയിൽ അമേരിക്കക്ക് നേരെ വേണ്ടി വന്നാൽ അക്രമം നടത്താൻ മാത്രം ബലമുള്ള ശക്തിയായി ഇറാൻ മാറിയിരിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകതയാണ്. ഈ പ്രത്യേകത എപ്പോഴാണ് യഥാർത്ഥത്തിൽ അറബ് ലോകം അംഗീകരിച്ചത് എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചു എന്നുള്ളിടത്താണ്. മുന്നൂറോളം മിസൈലുകൾ ഇസ്രായേലിലേക്ക് തുടുതുടയാ വിടാൻ വേണ്ടിയുള്ള ധൈര്യവും മനക്കരുത്തും ഇറാൻ കാണിച്ചതോടുകൂടി ഇറാൻ ഏത് രാജ്യത്തെയും എപ്പോഴും ആക്രമിക്കാൻ മാത്രം ശക്തിയുള്ളവരാണ് എന്നൊരു തിരിച്ചറിവ് ഉണ്ടായി. അതോടുകൂടി അറബ് രാജ്യങ്ങൾ അവരുടെ നിലപാടുകൾ മാറ്റിപ്പിടിച്ചു. പിന്നീട് അവർ പറഞ്ഞത് പലസ്തീൻ സ്വാതന്ത്ര്യമാവാതെ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം തുടരാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് സൗദി അറേബ്യ പറഞ്ഞു. സമാനമായിരിക്കുന്ന അഭിപ്രായം യു എ ഇ പറഞ്ഞു. ഈ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകുന്നത് അവരുടെ ശക്തി ലോകത്തിന് മുമ്പിൽ വെളിച്ചത്ത് വന്നതിന് ശേഷമാണ്. അപ്പൊ ഇനിയും ഫലസ്തീൻ സ്വാതന്ത്ര്യമാവാതിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ വന്നാൽ ഒക്ടോബർ ഏഴാം തീയതി ഇനിയും ആവർത്തിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ആധിപത്യം വീണ്ടും അറേബ്യൻ മേഖലയുടെ ആധിപത്യം വീണ്ടും ഇറാനിലേക്ക് ചേർന്ന് നിൽക്കും എന്നുള്ള അർത്ഥമാണ്. അറബ് രാജ്യങ്ങളിലെ രാജ്യങ്ങളിലെ ചില ഭരണാധികാരികളൊക്കെ ഇപ്പോഴും അമേരിക്കയോട് വലിയ താല്പര്യം ഇറാനെ ശത്രുപക്ഷത്ത് കാണുന്ന രീതിയിലുമാണ് ഇപ്പോഴും തുടരുന്നത്. എന്ന് വെച്ചാൽ ഇറാനുമായി നേർക്കുനേരെ ഒരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ അറേബ്യൻ രാജ്യങ്ങൾ അമേരിക്കയോടൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇറാൻ ഒരു മുഴം മുമ്പേ ഒരു വടി എറിഞ്ഞിരിക്കുന്നു. അവർ പറഞ്ഞു, തങ്ങൾക്ക് നേരെ ഏതെങ്കിലും അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിൽ നിന്ന്, എന്ന് വെച്ചാൽ അറബ് രാജ്യത്ത് പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിൽ നിന്ന് ഇറാനിലേക്ക് ഒരു അക്രമം ഉണ്ടായാൽ തങ്ങൾ ആ രാജ്യത്തെയും ആക്രമിക്കും എന്ന് പറഞ്ഞതോടുകൂടി ഇത് മറ്റുള്ള അറബ് രാജ്യങ്ങളെ യുദ്ധത്തിലേക്ക് യുദ്ധത്തിലേക്ക് ക്ഷണിക്കുന്ന ഒരു ക്ഷണക്കത്തായിട്ടാണ് അറബ് രാജ്യങ്ങൾ ഇത് കണ്ടത്. അതോടുകൂടിയാണ് നയ നിലപാടുകളൊക്കെ മാറ്റം വരുത്തിയത്. എഴുപത്തി അഞ്ച് വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് സൗദി അറേബ്യ പാലസ്തീന്റെ സ്വത പാലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രം വേണമെന്ന് ലോക രാജ്യങ്ങൾക്കിടയിൽ ഔദ്യോഗികപരമായിട്ട് പറയുന്നത്. അതിൽ രാഷ്ട്രീയപരമായ സാമ്പത്തികപരമായ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട് എന്നുള്ളത് കൃത്യമാണ്, വ്യക്തമാണ്. കാര്യമെന്ന് പറയുന്നത് ഇന്ന് ഇറാന്റെ പവറും ഇറാന്റെ ശക്തിയും നിസ്സാരമല്ല എന്നുള്ളതും അമേരിക്ക അവർക്ക് മുമ്പിൽ ഒന്നുമല്ല എന്നുള്ളതുമുള്ളൊരു തിരിച്ചറിവ് അമേരിക്കക്ക് ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ടാണ് ഇസ്രായേലിന്റെ അക്രമത്തോടനുബന്ധിച്ച് തന്നെ അമേരിക്ക ഒരു നിലപാട് പറഞ്ഞു, ഇറാനുമായുള്ള ഒരു യുദ്ധത്തിന് തങ്ങളില്ല എന്ന്. അതേ നിലപാട് ഇസ്രായേലും പറഞ്ഞു, ഇറാനുമായുള്ള യുദ്ധത്തിന് തങ്ങളില്ല എന്നുള്ളത്. ഉണ്ടായാലോ ഇപ്പോഴും ഇറാന്റെ കൈവശത്തിലുള്ള ആയുധ ശക്തികളെക്കുറിച്ചോ അവരുടെ മുന്നേറ്റത്തെക്കുറിച്ചോ കാലോചിതപരമായി മാറ്റം വരുത്തിയിരിക്കുന്ന എന്തൊക്കെ വസ്തുക്കളാണ് അവരുടെ കൈവശത്തിലുള്ളത് എന്നതിനെക്കുറിച്ചോ ഒരു വിവരണവും ഇസ്രായേലിനോ അമേരിക്കക്കോ ഇല്ല എന്നുള്ളത് അവർക്ക് വലിയ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. പർവ്വതങ്ങൾ തുരന്ന് അതിൻ്റെ അടിയിലാണ് ആണവായുധ സംവിധാനങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് എന്ന തരത്തിലുള്ള പ്രാദേശിക റിപ്പോർട്ടൊക്കെ അതിനിടയിൽ പുറത്തു വന്നതാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അത്രക്ക് സുരക്ഷിതമാണ് അവരുടെ ആയുധങ്ങൾ എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, സൗദി അറേബ്യയുടെ ഈ മനംമാറ്റം നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ടും ഇറാന് പുതിയൊരു ആധിപത്യം മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാക്കാതിരിക്കാനുള്ള വലിയ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടും ഉണ്ടായതാണ് എന്നുള്ളതാണ്. ഏതായിരുന്നാലും നമുക്കത് സ്വീകരിക്കാം. കാരണം പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രം സ്വതന്ത്രമാവുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന ഒരു കാര്യമാണ്. ശേഷിക്കുന്ന ഒരു കുട്ടി പോലും പലസ്തീനിൽ മരിക്കാൻ പാടില്ല എന്നുള്ളതും, ഇസ്രായേൽ ആക്രമിച്ചാൽ അതേ നാണയത്തിൽ അതേ ആയുധം കൊണ്ട് പരസ്യമായി തന്നെ തിരിച്ചടിക്കണമെങ്കിൽ പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്ര റിപ്പബ്ലിക് ആവണം. രാജ്യമാവുന്ന സമയത്ത് അവർക്ക് അവർക്ക് ആയുധങ്ങൾ വാങ്ങാനും സൈനിക ടാങ്കുകൾ വാങ്ങാനും സംവിധാനങ്ങൾ ഒരുക്കാനും വേണ്ടി സാധിക്കും. രാഷ്ട്രമല്ലെങ്കിൽ പിന്നീട് അവരെ ഭീകര വിഭാഗമെന്നോ അതല്ലെങ്കിൽ തീവ്രവാദി ആശയക്കാരെന്നോ മുദ്ര കുത്തി അല്ലെങ്കിൽ ചാപ്പടിച്ച് നിർത്തുന്ന പ്രവൃത്തി യൂറോപ്യന്മാരും അമേരിക്കയും എല്ലാ കാലത്തും ചെയ്യുന്നതാണ്. അതിനൊരു തുടർച്ചയില്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ നിലപാട് തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യുന്നതാണ്. പറഞ്ഞു വരുന്ന കാര്യം, ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഹമാസിലൂടെ ഇസ്രായേലിനെ ആക്രമിച്ചു എന്ന് പറയുന്നത് അതൊരു നിസ്സാരമായിരിക്കുന്ന ഒരു ഒരു സംഭവമല്ല. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ശക്തമായ രീതിയിലുള്ള ഒരു ചർച്ച തന്നെ പാലസ്തീന്റെ സ്വാതന്ത്ര്യവുമായ രീതിയിൽ ലോകത്താകമാനമുണ്ടായത് ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസിന്റെ അക്രമത്തിന്റെ തുടർച്ചയാണ് എന്നുള്ളത് നമ്മൾക്ക് കൃത്യമായ രീതിയിൽ അറിയാൻ വേണ്ടിയിട്ടും മനസ്സിലാക്കാൻ വേണ്ടിയും സാധിക്കുന്നതാണ്.